ഉമ്മ it's me കൈസിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. നീ വീട്ടിലോട്ട് വാടാ. നീ വീട്ടിൽ വന്നെന്റെ മുന്നിൽ കൊടുന്ന് നിർത്തും ഞാൻ. നീ വരണം, ഈ വീഡിയോ എടുക്കാൻ എന്റെ മുന്നിൽ വരണം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വരുത്തും. It's me കൈസിനോടാണ് ഞാൻ പറയുന്നത്, നീ വരണം. ഓക്കെ, നീ വന്നേ പറ്റൂ.
shajitha shaji വീണ്ടും തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഷാജിത ഷാജിയുടെ വിഷയങ്ങളും തെറിവുകളും പൂരപ്പാട്ടുകളും തെറിയഭിഷേകങ്ങളും, സഫീന ബീവിയെ കുറ്റം പറയുന്നു, it's me case എന്ന് പറഞ്ഞ യൂട്യൂബറെ കുറ്റം പറയുന്നു. എനിക്ക് അതിലൊരു പ്രത്യേക ഒരു കാര്യം പറയാൻ, it's me കേസിനെ ശരിക്കും ഇത് വേണം. കാരണം അദ്ദേഹമാണ് ഒന്നുമല്ലാതിരുന്ന സമയത്ത് ഇവളെ വളർത്തി വലുതാക്കി ജനങ്ങളിലേക്ക് എത്തിച്ച മനുഷ്യനാണ്. അവർക്ക് തന്നെ തിരിച്ചു പണി കിട്ടി. അതുപോലെ ഞാൻ ഉപകാരം ചെയ്തിട്ടുള്ള കുറച്ച് ആളുകൾ എനിക്കും തിരിച്ച് അതേപോലെ പണി തന്നിട്ടുണ്ട്. ശരിക്കും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊക്കെ നല്ലതാണ്. ഓക്കെ, ഷാജിത ഷാജിയുടെ കുറച്ച് വീഡിയോസ് കാണാനിടയായി. അതിൽ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ പറ്റുന്നില്ല. കാരണം ഈ അഞ്ചു മക്കളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവൾ കാണിച്ചു കൂട്ടുന്ന ചില പ്രശ്നങ്ങൾ നമുക്കൊന്ന് കാണാം. ഓക്കെ,
കണ്ണീരും തുടച്ചിട്ട് ആ കണ്ണീരങ്ങോട്ട് തുടച്ചിടാ, തുടച്ചിട്ട് കൊറേ നേരമായിടാ ചെക്കാ. കളി ഹസനോ ഹസനോ നിന്നെ പറ്റിയാണ് യൂട്യൂബ് ചർച്ച ചെയ്യട്ടെ. യൂട്യൂബിൽ ചർച്ച ചെയ്യണം, എന്നെ പറ്റി ചർച്ച ചെയ്യണം, അങ്ങനെ തന്നെ വേണം. ഞാൻ very very bad girl, very very bad girl. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ബാഡ് ആയിട്ടുള്ള ഗേൾ, അത് അത്രേ ഉള്ളൂ. ഞാൻ താഴെ നിസ്കരിച്ചോ വന്ന് ബാക്കി നിസ്കരിച്ചോ അതെല്ലാം എൻ്റെ പഠിച്ചോനോട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ തെറി അഭിഷേകം, അത് ഏത് വാപ്പയാണെങ്കിലും എൻ്റെ കൺട്രോൾ തെറ്റിയാ ഞാൻ ഏത് വാപ്പയാണെങ്കിലും തെറി വിളിക്കും. അവന്മാര് വിളിച്ചതിൽ ഇതിലും വലുത് കിടക്കുന്നുണ്ട്. ഏഹ് ഇതിലും വലിയ വീഡിയോസ് ഇനി വരാൻ കിടക്കണുള്ളൂ, ഇനിയുണ്ട് ഇനിയുണ്ട്. ഓക്കെ, ഒരു പെണ്ണിനെ എത്രത്തോളം ചവിട്ടി താഴ്ത്താൻ പറ്റും, ഒരു ഭർത്താവില്ലാത്ത പെണ്ണിനെ എത്രത്തോളം ചവിട്ടി താഴ്ത്താൻ പറ്റുന്ന അത്രത്തോളം അവന്മാര് ചവിട്ടി താഴ്ത്തുമ്പോ ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ, ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ, അത്രേ ഉള്ളൂ. തെറി വിളിക്കണം, ഓരോ തെറി വിളിക്കാത്ത ആൾക്കാരെ
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷാജിത ഷാജി കുറെ കാലങ്ങളായിട്ട് യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായത് ഒത്തിരി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ എടുത്തിട്ട് അലക്കി അവരെ ഏറെ കയറ്റി അവസാനം കുറച്ചു കാലം അവർ റെസ്റ്റ് ആയിരുന്നു. രണ്ടാമത് അവർ പൂർവാധികം ശക്തിയോടുകൂടി ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം.
ഞാനത് പുറത്തിറക്കും. എന്റെ മോൻ തെറി വിളിച്ചത് അവിടെ നിൽക്കട്ടെ, safeena beevi തെറി വിളിച്ചത്, അമ്മോ ഇങ്ങനത്തെ തെറികള് അവളുടെ വായിൽ ഇത്രയും തെറികൾ വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇല്ലേ ചിവുട്ടി? ചിവുട്ടി രാവിലത്തെ തെറി എങ്ങനെ ഉണ്ടായിരുന്നു safeena beevi? ഏഹ് അല്ലേ ചിവുട്ടി ഇല്ലേ കണ്ട് ഞെട്ടി. ചിവുട്ടി ചോദിക്കാണ് ഇങ്ങനത്തെ തെറികളൊക്കെ ഉണ്ടോ ഉമ്മ, ഇങ്ങനത്തെ തെറികളൊക്കെ ഉണ്ടോന്ന്. അത്രയും തെറിയാണ് അവള്. അഫ്സൽ അഫ്സു, അയ്യോ നീ ഡിസ്ലൈക്ക് അടിച്ചാ ഞാൻ അങ്ങനെ അലിഞ്ഞു പോവാടാ. ഓ ഞാൻ അലിഞ്ഞു പോവും. എന്റെ മക്കൾസിനെ നന്നാക്കി വളർത്താൻ നോക്ക്, ഇല്ലെങ്കിൽ നീ എന്താക്കും?
ഇല്ലെങ്കിൽ എന്താക്കും? ഞാൻ എൻ്റെ മക്കളെ എനിക്ക് ഇഷ്ടം പോലെ വളർത്തും. അത് എൻ്റെ മക്കളാണ്, ഞാൻ അന്തസ്സായി ഞാൻ പോറ്റുന്ന മക്കളാണ്. ഏഹ് ഞാൻ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ പെറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ നീയെന്നും പറഞ്ഞിട്ട് വേണ്ടടി, അല്ലെങ്കിൽ safeena beevi എന്ന് പറയുന്നവള് പറഞ്ഞിട്ട് വേണ്ട. എൻ്റെ മക്കളെ ചൈൽഡ്ഹുഡിൽ എടി നിന്റെ പൊണ്ണന്മാര് പൊണ്ണന്മാര് ഇങ്ങനെ ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് നടക്കണ്ടല്ലോ, അവന്മാരനെ കൊണ്ട് വിടടി നീ. എനിക്ക് യൂട്യൂബ് ഇല്ലെങ്കിൽ ഞാൻ ജീവിക്കൂടി. ഈ യൂട്യൂബ് ചാനൽ ഇല്ലെങ്കിലും ഷാജി അഞ്ചാറ് മാസം ജീവിച്ചതല്ലേടി. ഈ യൂട്യൂബൊക്കെ ഇപ്പോഴാടി വന്നത് ഷാജിക്ക്, യൂട്യൂബൊക്കെ ഇപ്പൊ വന്നത്. കെട്ടിയോ മരിച്ചിട്ട് ആറ് മാസം. നീ നിന്റെ കെട്ടിയോനും കൂടി തഴഞ്ഞിട്ട് വന്നിട്ട് കണ്ടവന്മാരുടെ കൂടെ നിരങ്ങണവളെ നീ എന്റെ മക്കളിനെ നീ വിലയിടാനാ. നീ തെറി വിളിച്ചത് നീ ഇട്, നീ തെറി വിളിച്ചത് നീ ഇടണം. അതിനു വേണ്ടിയിട്ട് തന്നെ നിന്നെ തെറി വിളിപ്പിച്ചതും ഞാൻ വിളിച്ചതും. നിന്റെ തെറികൾ, ഔ നിന്റെ തെറികൾ ഞാനൊന്നും ഇത് കേട്ടിട്ടില്ല അല്ലേ ചെക്കുട്ടി?
ഉമ്മാനെ തെറി വിളിക്കുന്നതും ഉമ്മാടെ ജെട്ടി ഡാൻസും അതുപോലെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നുള്ളു നുറുമ്പിയതും മൊത്തം യൂട്യൂബിൽ എടുത്തിടുന്ന ഒരു ഫാമിലി ബ്ലോഗർ. അങ്ങനെ പറയാൻ പറ്റുമോ? എനിക്കറിയില്ല. നമ്മൾ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ടതുണ്ടല്ലേ കുടുംബത്തിൽ നടക്കുന്ന വിഷയങ്ങൾ. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ പോലും എല്ലാ വിഷയങ്ങളൊന്നും നമ്മൾ പബ്ലിക്കിന് മുമ്പിൽ എടുത്തിടാറില്ല. നമുക്കൊരു ചാനലുണ്ട് എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കാണിക്കുന്ന മാതിരി കുറച്ച് ആളുകളുണ്ട്. അതിൽപ്പെട്ടൊരു യൂട്യൂബറാണ് shajitha shaji. ഞാൻ അവരെക്കുറിച്ച് നല്ല വീഡിയോസും ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് പോയി ഇട്ടത് അവരെക്കുറിച്ച് സപ്പോർട്ട് ചെയ്തിട്ടാണ്. കാരണം അത് ഇടാണ്ടായ കാരണം ഈ മണ്ണാർക്കാടുള്ള ഒരു യത്തീംഖാനയിൽ പഠിക്കുന്ന ഈ സ്ത്രീയുടെ മക്കൾക്ക് കംപ്ലീറ്റ് ഡിഗ്രേഷൻ കൊടുത്തതിന് ശേഷം എന്താണ് എക്സാം കഴിഞ്ഞ് അവരുടെ അവിടുന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന സമയത്ത് ഡി പ്ലസ് ആണ് മൊത്തം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് മെഴുകി വീഡിയോ ഒക്കെ ഇട്ട് അപ്പൊ എവിടെ ചെന്നാലും സ്പോട്ടിൽ ലൈവാണ് കേട്ടോ, എവിടെ ചെന്നാലും ലൈവാണ്. അത് ഇന്ന സ്ഥലം എന്നൊന്നുമില്ല. ഈ അടുത്തിപ്പോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം എന്താ പറയുക എന്താ പറയുന്നതെന്ന് പോലും അറിയില്ല. ചുറ്റുഭാഗത്ത് ആളുകളുണ്ട് എന്നുള്ള ഒരു ധാരണയല്ല. വായിൽ വന്നത് അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സപ്ലയർ വന്നിട്ട് സപ്ലയർ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം അടക്കം ആകെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. കാരണം ഒരു പരിസരബോധവും ഇല്ല.
അത് ഫസ്റ്റ് ക്ലാസ് തെറി, എമ്മാ എമ്മാരി തെറി റബ്ബേ. ഞാൻ ഈ തെറികളൊക്കെ ഇന്നാണ് കേൾക്കുന്നത്. വെറുതെ അല്ല നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത്. ആ ആത്മഹത്യ ചെയ്ത് ആത്മഹത്യ ചെയ്ത് ആർക്ക് പോയി? എനിക്ക് പോയാ? അവർക്ക് എന്നെ നഷ്ടം. എനിക്ക് എൻ്റെ മക്കൾക്ക് ഒന്നും നഷ്ടമാവാനില്ല. ജീവിച്ച് ജീവിക്കേണ്ട അന്തസ്സായി മക്കളുടെ കൂടെ ജീവിക്കേണ്ട ജീവിതം ഇല്ലാണ്ടാക്കി പോയെങ്കിൽ അത് അവരുടെ നഷ്ടം, എനിക്ക് നഷ്ടമല്ല. ഓക്കെ, ഞാൻ എൻ്റെ മക്കളെ പെറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അന്തസ്സായി പോറ്റും. ഉം അപ്പൊ അന്തസ്സായി പോറ്റും. ഓക്കെ. ആടാ എനിക്ക് മാനസികമാടാ, ഞാൻ മാനസികത്തിന് ഗുളിക കഴിക്കണ്ടത് നിനക്ക് കാണിച്ചു തന്നല്ലേ മോനെ. ഞാൻ ഈ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് തരണോ നിനക്ക്? അല്ലെങ്കിൽ ഡോക്ടറിനെ മുന്നിൽ കൊണ്ടുവച്ച് തരണോ? ഉം എന്നെ എന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു പോണേ, എന്നെ റിപ്പോർട്ട് അടിക്കാൻ എന്തോ ഇത്രയും മോശം ക്യാരക്ടറുള്ള കൈസിനെ പോലെ ഉള്ളവന്മാരനെയൊക്കെ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ട് എന്നെ മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എന്നെ എന്റെ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് അടിക്കണം.
കൈസിനെയൊക്കെ ഇങ്ങനെ ഈ ഈ ഹൈ ലെവലിൽ ഇട്ട് വെച്ചിരിക്കുന്നു. കൈസ് പറഞ്ഞവൻ നാണം കെട്ടവന്, നാണം കെട്ടവൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ പെൺകുട്ടികളുടെ വീഡിയോസ് ചെയ്യുന്നു, അവനക്കൊന്നും പ്രശ്നമല്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടണം, നമ്മൾക്കിട്ട് പണി. എടി സഫീന, നീ ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ ഇന്ന് രാവിലെ വിളിച്ച തെറിന്റെ ആ റെക്കോർഡ് നീ ഇടണം. ഇല്ലെങ്കിൽ ഞാനിടും. ഒന്നില്ലെങ്കിൽ നീ ഇടണം, ഇല്ലെങ്കിൽ ഞാനിടും. ഞാൻ ഇടണോ നീ ഇടണോ നീ തീരുമാനിച്ചോ. ഓക്കെ, നിന്റെ മൂന്ന് വോയിസ് റെക്കോർഡും എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, നീ കടന്ന് കളിക്കല്ലേ. ഏ എൻ്റെ മോന്റെ റെക്കോർഡ് എന്തുകൊണ്ട് നീ ഇട്ടില്ല? ഇടടി തെറി വിളിച്ച റെക്കോർഡ്. ഞാനിപ്പോ ഞാൻ തെറി വിളിച്ചത് എനിക്ക് അവിടെ പാട്ടോ അല്ലെങ്കിൽ വേറുള്ളതോ എനിക്ക് കൊടുക്കായിരുന്നു. പക്ഷെ ഞാൻ കൊടുക്കാണ്ട് ഞാൻ വിളിച്ച തെറിനെ അന്തസ്സായി ഞാൻ നിന്നിട്ട്, എടി ഒരുത്തിനെ ഇത്രയും ആണുങ്ങൾ ഇട്ടിട്ട് വലഞ്ഞ് തല്ലുമ്പോ അറ്റ്ലീസ്റ്റ് ഞാൻ തെറിയെങ്കിലും വിളിക്കണ്ടടി, വിളിക്കണ്ടടി പുല്ലേ. വേറെ ഇല്ലടി, പണിയില്ല അസ്മാബി, നിനക്ക് പണിയില്ലാത്തോണ്ടല്ലേ നീ ഇപ്പൊ എന്റെ ലൈവിൽ ഈ മഗ്‌രിബിന്റെ ടൈമിൽ നീ എന്റെ ലൈവിൽ കയറി വന്നത്. നിനക്കപ്പൊ തീരെ പണിയില്ല, അതുകൊണ്ടാണല്ലോ നീ എന്റെ ലൈവിൽ ഇപ്പൊ കയറി വന്നത്. നീ മഗ്‌രിബിന്റെ ടൈമിൽ ഓതാനും നിസ്കരിക്കേണ്ട ടൈമിൽ നീ എന്റെ ലൈവ്, ഞങ്ങളിവിടെ മണ്ണാർക്കാട് മഴയിൽ പെട്ടിട്ട് നിൽക്കണ ഞങ്ങളെ നീ ഉണ്ടാക്കുന്ന, അപ്പൊ നിനക്ക് വേറെ പണിയേ ഇല്ല. ഞാൻ എപ്പോഴാണ് ലൈവ് ഇടുന്നത്, എപ്പോഴാണ് കാണുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നീ നിൽക്കുന്നത്. കർമ്മ എന്നുള്ളത് നിനക്കുണ്ട്. ഓക്കെ, കർമ്മ എന്നുള്ള സംഭവം എന്താണ് ആസിഫേ? ഏഹ് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് അറിയാടാ, കർമ്മ പറഞ്ഞ സംഭവം ഉണ്ടടാ. ഓക്കെ, ഉണ്ട്, എനിക്ക് നിനക്കൊക്കെ ഉണ്ട് മോനെ. ഇവളുടെ ചാനൽ അടിച്ചു പോയതാണോ ഷൈനോസേ? അടിച്ചു പോട്ടടാ, അടിച്ചു പോയ അന്തസ്സായി പണിക്കിറങ്ങോടാ ഷാജി, ഒരു പേടിയില്ലടാ. ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അന്തസ്സായി യൂട്യൂബ് ചാനലിൽ പോയാൽ ഷാജി ബിസിനസ് ചെയ്തിട്ട് വിജയിക്കും, ഇല്ലെങ്കിൽ വല്ല പണിക്കും പോയിട്ട് ജീവിക്കും. ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചത്, അല്ലാണ്ട് യൂട്യൂബ് ചാനലിലെ വരുമാനം കൊണ്ടൊന്നല്ല ഞാൻ ജീവിച്ചത്. ഓക്കെ, യൂട്യൂബ് ചാനലിലെ വരുമാനം ഇപ്പൊ തുടങ്ങിയത്.
അതുപോലെ ഇവരെ കുറിച്ച് വീഡിയോസ് ഇടുന്ന, വീഡിയോ ചെയ്യുന്ന യൂട്യൂബിലെ എല്ലാ യൂട്യൂബേഴ്സിനെ കുറിച്ചിട്ടും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ കുറിച്ചിട്ടും വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക. അത് ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും കൂടെ വാരി വലിച്ചു ഒട്ടിച്ചതാണ്. അന്ന് കുറച്ചു കാലം പിന്നെ റെസ്റ്റൊക്കെ എടുത്ത് വീട്ടിലായിരുന്നു. ഇപ്പൊ ഒരു ഇത്തിരി ഫോളോവേഴ്സ് ഒക്കെ കൂടി, അന്ന് ഒന്നര ലക്ഷം ഫോളോവേഴ്സ് ആയിരുന്നു, ഇപ്പൊ രണ്ട് ലക്ഷത്തിന്റെ അടുത്തായി. ഇത്തിരിയും കൂടി നെകളിപ്പ്, അഹങ്കാരം കൂടുതലായോ എന്നൊരു സംശയം ഇല്ലാതില്ല. കാരണം ഇവരുടെ ഇപ്പോഴത്തെ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ തെളിവ് ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം.
ഇതൊക്കെ വേണം നിങ്ങൾക്ക്, ഈ സാധനമൊക്കെ വേണം. ഇവിടുത്തെ ഷവർമ്മ നമ്മൾ ഇത് നമ്മളങ്ങനെ നമ്മൾ റിച്ചായി, നമ്മൾ എയറിൽ കയറി റിച്ചായി, നമ്മൾ എയറിൽ കയറി റിച്ചായി. അഹങ്കാരം അത് നിനക്കും ഉണ്ടാവും, എനിക്കും അഹങ്കാരം ഉണ്ടെങ്കിലേ നീ നാ സഹിച്ച മോളെ, നീ സഹിച്ചടി അഹങ്കാരം ഉണ്ടെങ്കിൽ.
അവർ പറയുന്ന ആ രീതിയും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ചു മക്കളെ പോറ്റുന്ന ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന വെച്ചിട്ടാണ് അവർ ഈ യൂട്യൂബിൽ വന്നതും ഈ യൂട്യൂബിലെ ഒത്തിരി ആളുകളുടെ സഹായം ലഭ്യമായതും അവരുടെ തൈറോയിഡിന്റെ ഓപ്പറേഷൻ നടന്നതും ഒക്കെ. അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ എവിടേക്കോ എത്തിപ്പെട്ടു എന്ന് തോന്നുന്ന ചില ഊച്ചാളി യൂട്യൂബേഴ്സ് ഉണ്ട്. പറയാൻ തന്നെ നാണക്കേടാണ് നമുക്ക്, കാരണം നമുക്ക് ഇതിൽ വന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളായത് കൊണ്ട് തന്നെ. പക്ഷെ ഇതുപോലത്തെ ആളുകളെ നമ്മൾ മുഖം മൂടി വലിച്ചു കീറി തുറന്ന് കാണിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അപരാധമായിരിക്കും.
ഈ അടുത്ത് അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ അയൽവക്കക്കാരുമായിട്ടും അവരുടെ ഉമ്മാടെ അഞ്ചത്തിലെ മകനുമായിട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങൾ, തെറിവിളിയും പൂര തെറിപ്പാട്ട്, യൂട്യൂബ് മൊത്തം തെറിപ്പാട്ടായിരുന്നു. ആളുകൾ അത് എടുത്തിട്ട് ആഘോഷിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വം മാറി നിന്നതാണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. കാരണം ഒത്തിരി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇത് എടുത്തിട്ട് വാരി വലിച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളും കൂടെ ആയിട്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ് ഇവരെ വീഡിയോസ്. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പറയേണ്ട നമ്മുടെ അഭിപ്രായം നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയണ്ടേ?
എന്നാ പിന്നെ അങ്ങനെ തന്നെ ജീവിച്ചാ പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ പറയുന്നത്? അടി നജ്മ, നിനക്ക് എന്തടി നഷ്ടം? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. എൻ്റെ ലൈഫ് ഞാൻ എനിക്ക് ഇഷ്ടത്തിന് ജീവിക്കും. നീ ആരും പറയാൻ ആളല്ല. ഓക്കെ, എൻ്റെ ലൈഫ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. യൂട്യൂബ് ഇടണോ, റീൽസ് ഇടണോ, അഴിച്ചിട്ട് ചാടണോ എന്ന് ഞാൻ തീരുമാനിക്കും. നീ അല്ല തീരുമാനിക്കും. നീ വേണമെങ്കിൽ കാണടി, ഇല്ലെങ്കിൽ പോടി. വേണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ പോവാം. ഓക്കെ, എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ ജീവിക്കണം, എൻ്റെ മക്കളെ എങ്ങനെ നോക്കണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. നീയല്ല തീരുമാനിക്കുന്നത്.
അത് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, പ്രേക്ഷകർ. അവരുടെ മുമ്പിൽ നമുക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സ്ത്രീ കാട്ടിക്കൂട്ടുന്ന ഇപ്പോഴത്തെ പ്രശ്നം വീട്ടുകാരുണ്ടാവില്ല, നാട്ടുകാരുണ്ടാവില്ല, കുടുംബക്കാരുണ്ടാവില്ല, ഭർത്താവിന്റെ വീട്ടുകാരില്ല, എല്ലാവരും ഇവർക്ക് ശത്രുക്കളാണ്. ആരൊക്കെയാണോ ഇവർക്കെതിരെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അതൊക്കെ ഇവരുടെ ശത്രുക്കളാണ്. shajitha മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ നമുക്ക് തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ തെറ്റ് തെറ്റാണെന്ന് അത് മനസ്സിലാക്കാനുള്ള സംയമനം കാണിച്ചു കൊടുക്കണം. നീ വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടിട്ടും ഒക്കെ തന്നെയാണ് നിന്റെ മക്കളെ വളർത്തിയത്. ഈ നിന്റെ ഭർത്താവായിട്ടുള്ള എന്താണ് ആളുടെ പേര് ഞാൻ മറന്നു, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം നീ വളരെ പടവെട്ടി വിജയിച്ചു എന്ന ആൾ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ച് നമുക്ക് മറ്റുള്ളവരോടൊക്കെ ദേഷ്യം, അത് നല്ല രീതിയല്ല, അതൊരു നല്ല പ്രവണതയല്ല. സ്വന്തം ഉമ്മാനെ കുറിച്ചൊക്കെ നീ വീഡിയോസ് ചെയ്ത് നീ നിന്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം രക്ഷിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വളർത്തി വലുതാക്കി ഉണ്ടാക്കിയ ആൾക്കാരാണ്. അവരുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നതും എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. പിന്നെ അവർക്ക് നമ്മളെ ശകാരിക്കാനും ചീത്ത പറയാനും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനൊക്കെ ഉള്ള അധികാരം അവർക്കുണ്ട്. മക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ എന്നും താഴെ തട്ടി തന്നെയാണ്. അത് നമ്മൾ എത്ര ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും നമ്മളെ രക്ഷിതാക്കളെ നമ്മൾ ബഹുമാനിക്കണം. നമ്മൾ യൂസഫ് അലി സാറ് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. എത്ര ഉന്നത പദവിയിൽ അദ്ദേഹം എത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആ എളിമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. ഇത് കുറച്ച് പണം വരുമ്പോഴേക്കും നമ്മൾ അഹങ്കാരികളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിവരക്കുറവാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ പോലും പെർമിഷൻ ഇല്ലാതെ പോയി കാണാൻ പറ്റാവുന്ന ഒരാളാണ് ഈ യൂസഫ് അലി സാറ്. അദ്ദേഹം ലോക രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന കോടീശ്വരനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വാക്കിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മാതൃത്വം അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയാറുണ്ട്.
അമ്മമാര് മക്കളെ കാണുമ്പോൾ എണിക്കാൻ പാടില്ല, മക്കളാണ് എഴുന്നേൽക്കേണ്ടത് കേട്ടാ. നമ്മളൊരിക്കലും അഹംഭാവിയാകരുത്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അഹംഭാവം ആര് നടിക്കുന്നുവോ അവനെ സമൂഹത്തിൽ നിന്നും മാറ്റപ്പെടും. കാശെല്ലാമല്ല. കാശ് കൊണ്ട് ബഹുമാനിക്കുന്ന പിന്നാലെ പോകുന്നൊരു കാലഘട്ടം കഴിഞ്ഞുപോയി.
അപ്പോൾ നമ്മളെല്ലാവരോടും ഹമ്പിളായിട്ട് പെരുമാറുക, സ്നേഹത്തോടെ പെരുമാറുക. അപ്പോൾ തോന്നാണ് യൂസഫ് അലി നമ്മളിൽ ഒരുവനാണെന്ന്. എന്നാൽ ഞാൻ വിജയിച്ചു.
ശമ്പളം അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരോട് പോലും പറയുന്നത് നിങ്ങൾ ഉമ്മാനെ കെയർ ചെയ്യണം, ഉമ്മാക്ക് നിങ്ങൾ പണം എത്തിച്ചു കൊടുക്കണം എന്നാ അദ്ദേഹം പറയാറ്. എന്നിട്ട് അദ്ദേഹം അത് അതിന്റെ പുറകിലൂടെ പോയി അത് അന്വേഷിക്കുകയും ചെയ്യും. അപ്പൊ അതുപോലത്തെ ഒരു ഉമ്മയാണ് നിന്റെ. അവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ചെവി കൂടെ കേൾക്കുക, അപ്പുറത്ത് കൂടെ വരിക. ചില സമയത്തൊക്കെ നമ്മൾ ശോഭിക്കും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും എടുത്തിട്ട് നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക, സോഷ്യൽ മീഡിയയിൽ ഇടുക, എന്നിട്ട് നാണം കെടുത്തുക. ആരെയാണ് നാണം കെടുത്തുന്നത്? നീ നിന്നെ തന്നെയാണ് നാണം കെടുത്തുന്നത്. ഇതുകൊണ്ട് ഈ അമ്മയെ തച്ച രണ്ടു പോന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് നിനക്ക് നിന്റെ വില നീ തന്നെയാണ് കളയുന്നത്.
തള്ളുണ്ടായിരുന്നു പണത്തിന്. പണം ഉണ്ടെങ്കിൽ തള്ളുണ്ട്, പണം ഇല്ലെങ്കിൽ തള്ളില്ല.
ഈ യൂട്യൂബിന്റെ വരുമാനമൊന്നും ശാശ്വതമല്ല. ഈ ചാനല് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും പല ആളുകളും റിപ്പോർട്ട് അടിക്കും, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, കമന്റിലൂടെ രേഖപ്പെടുത്തും. അവരോടൊക്കെ നീ വളരെ മോശമായ അസഭ്യമായ ഭാഷയിലാണ് നീ മറുപടി പറയുന്നത്. നിനക്കൊരിത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റും. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എൻ്റെ എല്ലാ വീഡിയോസുകളും പിന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ.